ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ മലബാറിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിരുന്ന കോരപ്പുഴ പാലം പൊളിച്ചു നീക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കോരപ്പുഴയിൽ പുതിയ പാലം വരുന്നതോടെ കണ്ണൂർ Kozhikode ദേശീയപാതയിലെ കാലങ്ങളായിട്ടുള്ള ഗതാഗതക്കുരുക്കിന് കൂടിയാണ് പരിഹാരമാവുന്നത്. മലബാറിന്റെ വ്യാപാര ചരിത്രത്തിന് കോരപ്പുഴ പാലത്തിന്റെ അത്ര തന്നെ പ്രായമുണ്ടെന്ന് പറയാം. ബ്രിട്ടീഷ് പടയോട്ടത്തിന്റെ അവസാന നാളിൽ കോരപ്പുഴയ്ക്ക് കുറുകെ ഉയർന്നു വന്ന പാലം ഇരുകരകളിലെയും സാമൂഹിക സാംസ്കാരിക ജീവിതത്തെയാണ് മാറ്റിമറിച്ചത്. കാപ്പിയും കുരുമുളകും ഇഞ്ചിയുമെല്ലാം കോരപ്പുഴയിലൂടെ ചങ്ങാടത്തിൽ കയറ്റി കൊച്ചിയിലേക്കും കൊടുങ്ങല്ലൂരിലേക്കുമെല്ലാം എത്തിച്ച കാലം ഇന്നും ഓർക്കുന്നുണ്ട് വടക്കേ മലബാറിലെ പഴമക്കാർ. ഇവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മദ്രാസിലെ കനോൻ ഡങ്കർലി ആൻഡ് കമ്പനി ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ ചെലവിട്ട് പാലമുയർത്തിയത്. പാലമുയർത്തിയത് ബ്രിട്ടീഷുകാരാണെന്ന് രേഖപ്പെടുത്തുമ്പോഴും അന്നത്തെ Malabar district board president K കേളപ്പനാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. വടക്കോട്ടേക്ക് കോരപ്പുഴ കടന്നാൽ ട്രെയിൻ ഗതാഗതത്തെ മാത്രം ആശ്രയിക്കേണ്ടി വന്നപ്പോൾ കോരപ്പുഴ പാലം പുതിയൊരു മുന്നേറ്റത്തിന് തുടക്കമിടുകയായിരുന്നു. കോരപ്പുഴ കടന്നാൽ ജാതിക്ക് പുറത്തെന്ന വിശ്വാസം പോലും പഴയ നായർ തറവാട്ടിൽ നിലനിന്നിരുന്നുവെന്ന് പറയപ്പെടുന്നു.
മുമ്പ് കാലത്ത് കോരപ്പുഴ എന്നുള്ളത് ഒരു കടക്കാൻ പറ്റാത്തൊരു പ്രതീകമായിരുന്നു മല വടകരക്കാർക്ക്, പ്രത്യേകിച്ച് കടത്തനാട്ടുകാർക്ക്. കാരണം കോരപ്പുഴ കടന്നാൽ ജാതിയിൽ പുറത്താകുമെന്നുള്ള വിശ്വാസം, അത്തരമൊരു വിശ്വാസമുണ്ടായിരുന്ന ഒരു കാലത്താണ് കേളപ്പൻ ഇങ്ങനെയൊരു വളരെ വികസനത്തിൻ്റെ ഒരു മാതൃക കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവിടെ ഇത് ഈ പാലം വന്നതോടുകൂടി രണ്ട് പാലങ്ങൾ, കാരണം കോരപ്പുഴ പാലവും മൂരാട് പാലവും മുപ്പ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പണിത് നാൽപ്പതിൽ തീർത്ത പാലമാണ് രണ്ടും. ഈ രണ്ട് പാലവും വന്നതോടുകൂടി Kozhikode ട് നിന്ന് വടക്കൻ ഭാഗങ്ങളിലേക്കുള്ള യാത്ര വളരെയേറെ സുഗമമായി എന്ന് പറയേണ്ടി വരും. കാരണം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അത്രമാ അത് മാ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് മലബാറിൻ്റെ മലബാറിൻ്റെ പ്രത്യേകിച്ച് കുറുമ്പ് കടത്തനാട്, കുറുമ്പനാട് താലൂക്കുകളുടെ വികസന മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഈ രണ്ട് പാലങ്ങളും.
കാലം മാറിയതോടെ ഗതാഗതക്കുരുക്കിൻ്റെ വാർത്തകളിലായിരുന്നു കോരപ്പുഴ ഇടമേടിയത്. വാഹനവുമായി മണിക്കൂറുകൾ റോഡിൽപ്പെടുന്നത് സ്ഥിരം കാഴ്ചയായി. ഇവിടെയാണ് ഊരാലുങ്കൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ മേൽനോട്ടത്തിൽ സർക്കാർ പുതിയ പാലം ഉയർത്തുന്നത്. ഇതിനായി പഴയ പാലത്തിന്റെ പൊളിക്കൽ നടപടി ആരംഭിക്കുമ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട് കനോൻ ഡങ്കർലിയുടെ ശിലാഫലകം.
ഞങ്ങളിപ്പോൾ ആദ്യഘട്ടമായിട്ട് ടാറിംഗ് പൊളിച്ച് നീക്കുകയാണ്. ഒരു രണ്ട് ദിവസം കൊണ്ട് ആ നടപടി പൂർത്തിയായി. ശേഷം പാലത്തിന്റെ കോൺക്രീറ്റ് സ്ട്രക്ചർ പൊളിച്ചു നീക്കി പുറകെ അതിന് പിന്നാലെ തന്നെ പ്രവൃത്തി ആരംഭിക്കാനാണ് പദ്ധതി. പൊളിച്ചു നീക്കുന്ന ഏകദേശം ആറ് മാസമാണ്. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഏഴ് മീറ്ററാണ് പുതിയ റോഡിന്റെ ടാറിംഗ് വീതി. ഇപ്പോൾ അഞ്ചര മീറ്ററാണ് ഉള്ളത്. കൂടാതെ രണ്ട് നടപ്പാതയും ഉണ്ടാവും. ഇപ്പോൾ ഗതാഗത ക്രമീകരണം ഈ പാലത്തിൽ കൂടെ ഗതാഗതമില്ല. അതിന് പകരമായിട്ട് ബൈപ്പാസ്, നിലവിലുള്ള ദേശീയപാത ബൈപ്പാസ് വഴി കടന്നു പോകണം. ഇരുപത്തേഴ് കോടി പതിനേഴ് ലക്ഷം രൂപയ്ക്കാണ് ഊരാളുങ്കൽ സൊസൈറ്റി കരാറെടുത്തിരിക്കുന്നത്. പതിനെട്ട് മാസം കൊണ്ടാണ് ലക്ഷ്യമിടുന്നത്. ഇരുപത്തിനാല് മാസമാണ് കാലാവധി.
കോരപ്പുഴ പാലം പൊളിച്ചു നീക്കുമ്പോൾ മലബാറിലെ ബ്രിട്ടീഷ് പടയോട്ടത്തിൻ്റെ മറ്റൊരു ചരിത്രം കൂടിയാണ് ഇല്ലാതാവുന്നത്. നിരവധി കഥകൾക്കും സംഭവബഹുലമായ വിശേഷങ്ങൾക്കും സാക്ഷിയായ കോരപ്പുഴക്കാർ ഇനി പുതിയ പാലത്തിൻ്റെ കാത്തിരിപ്പിലാണ്. കോരപ്പുഴയിൽ നിന്നും ക്യാമറമാൻ ഷഹീർ സി എച്ചിനൊപ്പം K P Nijeesh Kumar, Mathrubhumi dot com.